താമരശ്ശേരി മുൻ ബിഷപ്പ് പോൾ ചിറ്റിലപ്പിള്ളിയുടെ നിര്യാണത്തിൽ സഭാപിതാക്കന്മാരും സമൂഹത്തിന്റെ വിവിധ തുറകളിലുള്ളവരും അനുശോചനം അറിയിച്ചു.
അഭിമന്യ ചിറ്റിലപ്പള്ളി പിതാവ് അപ്രതീക്ഷിതമായാണ് നമ്മോട് യാത്ര പറഞ്ഞത്. ഇന്ന് രാവിലെ വിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങളെല്ലാം തയ്യാറായി കഴിഞ്ഞ് പെട്ടെന്ന് നെഞ്ചുവേദന വരികയായിരുന്നു. ഉടൻ തന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിയെങ്കിലും അവിടെ നിന്ന് വളരെയധികം സുഖം പ്രാപിച്ചു. എഴുന്നേറ്റിരുന്ന് സംസാരിക്കുകയും ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുകയും എല്ലാം ചെയ്തു. എന്നാൽ വൈകുന്നേരത്തെ കാപ്പി കൂടി കഴിഞ്ഞ് പിന്നീട് 6:45 പെട്ടെന്ന് നിത്യതയിലേക്ക് കടന്നു പോവുകയാണ് ചെയ്തത്. അഭിമന്യ പിതാവിന്റെ നിയോഗം, നിര്യാണം വലിയധികം പ്രതിസന്ധി, വിഷമം, വേദന വ്യക്തിപരമായിട്ട് എനിക്കുണ്ട്. 20 വർഷം ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കുവാനുള്ള വലിയ ഭാഗ്യം ലഭിച്ചതാണ്. സഭയ്ക്ക് വേണ്ടി വലിയ ശുശ്രൂഷ ചെയ്ത വലിയൊരു വ്യക്തിത്വമാണ് നമ്മോട് യാത്ര പറഞ്ഞത്. ഏറെ പ്രത്യേകിച്ച് താമരശ്ശേരി രൂപതയ്ക്ക് വലിയ കടപ്പാടാണ് പിതാവിനോടുള്ളത്. 8-ാം തീയതി രാവിലെ 11 മണിക്കാണ് മൃതസംസ്കാര ശുശ്രൂഷകൾ കത്തീഡ്രലിൽ മേജർ ആർച്ച് ബിഷപ്പിന്റെ പ്രധാന കാർമ്മികത്വത്തിൽ നടക്കുക. നമുക്ക് പിതാവിന് വേണ്ടി പ്രാർത്ഥിക്കാം.